കൊച്ചി സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനാണ്.
റിലേഷൻഷിപ്പുള്ള ഒരു ബോയുടെ കൂടെ ഒരു പെണ്ണിന് ഇരിക്കാൻ പറ്റില്ല. അതൊക്കെ ഓരോ ആൾക്കാരുടെ കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്.
എല്ലാവരും ജിസേൽ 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 എന്ന് പറയുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നില്ല. ജിസേൽ കുക്ക് ചെയ്തോണ്ടിരിക്കും ഇന്ന് അത്രയും ചൂടിനകത്ത്.
ചേച്ചി എനിക്ക് ഡയമണ്ട് റിങ് തന്നു. ഇപ്പോഴും പലരും പറയുന്നത് അത്
കാര്യങ്ങൾ എന്തിനാ ഞാൻ നുണ പറയുന്നത്? എനിക്ക് അതിന്റെ ആവശ്യമില്ല.
എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ നമുക്ക് കേസിന്റെ കാര്യത്തിലോട്ട് പോകാം. കേസിന്റെ കാര്യം സംസാരിച്ചിട്ട് ബാക്കി കാര്യത്തിലോട്ട് പോകാം. RJ Binsi അനുമോളുടെ വീട്ടിലേക്ക് പോകുമോ? അപ്പാനി ശരത്ത് RJ Binsi തമ്മിലുള്ള പ്രശ്നം എന്തായി? ഇവരിൽ ആരാണ് എനിക്കെതിരെ കേസ് കൊടുത്തത്? അതുപോലെ കട്ടപ്പ ശൈത്യ എവിടെയാ? കുത്തിത്തിരിപ്പ് ബിന്നി എന്ത് ചെയ്യുക? ഇവരൊക്കെ അനുമോളുമായിട്ട് വീണ്ടും കൂടിച്ചേരുമോ? ഇവരെല്ലാവരും കൂടി ഒരു മീറ്റപ്പ് വയ്ക്കുമോ? അനുമോളുമായിട്ട് വീണ്ടും സൗഹൃദം പുലർത്തുമോ? അങ്ങനെ കുറെ അധികം ചോദ്യങ്ങളും ഉത്തരങ്ങളും എന്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. ഇതിനെല്ലാം ഞാൻ ഉത്തരവും ചോദ്യമൊക്കെ പറഞ്ഞു തന്നിട്ടേ പോകത്തുള്ളൂ. എന്തായാലും ആദ്യം കേസിന്റെ കാര്യം ഒന്ന് സംസാരിക്കാം. എടേ അപ്പാനി ശരത്തെ, നീ എന്തിനാടാ പേടിക്കണം? നിന്റെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ എന്തിനാ പേടിക്കുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. അതുപോലെ എന്നെ വിവിയെ ബിച്ചുവിനെ അങ്ങനെ കുറച്ചുപേരൊക്കെ വിളിച്ചിട്ട് വീഡിയോ ഒന്ന് ട്രിം ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ വീഡിയോ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അപ്രോച്ച് അപ്പാനി ശരത്ത് കൊച്ചി സൈബർ വഴി നടത്തിയിട്ടുണ്ടായിരുന്നു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ നമ്മളെ മൂന്നുപേരെ ചാനലിൽ ഇപ്പോഴും ഇല്ലാതുള്ളൂ, ബാക്കി എല്ലാ ചാനലിലും ഉണ്ട്. നീ ഇവരെയൊക്കെ എന്ത് ചെയ്യും? നീ എനിക്കറിയാത്തോട്ട് ചോദിക്കുക, ബാക്കിയുള്ളവരെയൊക്കെ വെച്ച് എന്ത് ചെയ്യും? ബാക്കിയുള്ള എല്ലാവരുടെ ചാനലിലും ഉണ്ട് ആ ക്ലിപ്പ്. ഇപ്പൊ നമ്മളെ മൂന്നുപേരെ മാത്രം റിമൂവ് ചെയ്യിപ്പിച്ചിട്ട് എന്ത് ചെയ്യാനാ? ഇനി നമ്മൾ പ്രമുഖ യൂട്യൂബർ എന്ന വല്ല ചിന്തയും അപ്പാനിക്ക് തോന്നിയൊന്നും അറിയാൻ പാടില്ല. എന്തായാലും അപ്പാനി, നീ വലിയവനടാ വലിയവൻ, നീ 100-ൽ 100 വാങ്ങിയിരിക്കുന്നത്, 100-ൽ 100. എന്തായാലും കൊച്ചി സൈബറിൽ നിന്ന് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ട് അവിടെ വളരെ മാന്യമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. എനിക്ക് സത്യം പറഞ്ഞ ഈ പോലീസുകാരുടെ അടുത്തൊക്കെ ഇപ്പൊ ഭയങ്കര റെസ്പെക്റ്റാണ് തോന്നുന്നത്. ഞാൻ ഏതൊരു കേസുമായി ബന്ധപ്പെട്ട് ഏതൊരു സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാലും വളരെ മാന്യമായിട്ടാണ് എൻ്റെ അടുത്തൊക്കെ പെരുമാറുന്നത്. അത് ബിച്ചു വിളിച്ച സമയത്ത് അവനും പറഞ്ഞു വളരെ മാന്യമായിട്ടാണ് അവൻ്റെ അടുത്ത് പെരുമാറിയത്. സത്യം പറഞ്ഞാൽ ഇതാണ്ടാ പോലീസ്, അവർക്ക് തന്നെ കാര്യങ്ങൾ അറിയാം. അവരൊക്കെ ഇതൊക്കെ കണ്ടു കാണുമല്ലോ, കണ്ടപ്പം അവർക്ക് മനസ്സിലാവേണ്ടതൊക്കെ മനസ്സിലായി കാണും. അതുകൊണ്ടായിരിക്കും അവർ വിചാരിച്ചു അവന്മാരുടെ ഭാഗത്തും തെറ്റില്ല, നമുക്ക് വിളിച്ചൊന്ന് പറയാം, അവന്മാർക്ക് റിമൂവ് ചെയ്യിപ്പിക്കാന്ന് വിചാരിച്ചു കാണും. അതുകൊണ്ടായിരിക്കും വളരെ സ്നേഹത്തോട് വളരെ മാന്യമായിട്ട് നമ്മളെ വിളിച്ച് പോലീസുകാർ സംസാരിച്ചത്. ഇപ്പോഴും എനിക്ക് അവരുടെ അടുത്ത് ഭയങ്കര സ്നേഹമാണ് പോലീസുകാരുടെ അടുത്ത്. ഇങ്ങനെ നല്ല പോലീസുകാരുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പം വളരെയധികം സന്തോഷമുണ്ട്. അങ്ങനെ പോലീസുകാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ ദിവസം വിളിച്ച് എടുത്തില്ല. അടുത്ത ദിവസം ഞാൻ തിരിച്ച് അങ്ങോട്ട് വിളിച്ചു, കാരണം പനിയായിട്ട് കിടന്നപ്പോൾ ഞാൻ എടുത്തില്ല, സംസാരിച്ചില്ല. അടുത്ത ദിവസം തിരിച്ച് വിളിച്ചിട്ട് ഞാൻ പറഞ്ഞ് ട്രിം ചെയ്ത് കളയാം, വേറെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ആ വീഡിയോ ആ ഭാഗം മാത്രം ഒന്ന് ട്രിം ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതവിടെ ക്ലോസ് ആയി. അപ്പാജി, നീ വലിയവനാടാ വലിയവൻ, നീ എന്നെ കൊണ്ട് വീഡിയോ റിമൂവ് ചെയ്യിപ്പിച്ചല്ലോടാ, നീ വലിയവനാടാ വലിയവൻ, എന്തായാലും കൊള്ളാടാ. ആ വീഡിയോ റിമൂവ് ചെയ്യിപ്പിച്ചെങ്കിലും ഓടേണ്ട ചാനലുകളിലെല്ലാം ഇപ്പോഴും കിടന്ന് ഓടുന്നു. അപ്പാനി എന്ത് ചെയ്യുമെന്ന് അറിഞ്ഞുകൂടാ. എന്തെങ്കിലും ആവട്ടെ, നീ എന്നെ കാട്ടിക്കൂട്ടും. എന്തായാലും ഈ വീഡിയോ എടുത്തവനും പ്രചരിപ്പിച്ചവനും എല്ലാവരും പെടും എന്നുള്ള രീതിയിലാണ് സംഭവം. പക്ഷെ വേറെ വിഷയമൊന്നുമില്ല, അങ്ങനെ ആരും പേടിക്കണ്ട, തൂക്കിക്കൊല്ലാനൊന്നും പോകുന്നില്ല. ഇവിടെ ഗോവിന്ദ ജാമി വരെ കിടക്കുന്നു സുഖവാസമായിട്ട്. പിന്നെയാണ് നമ്മൾ പാവപ്പെട്ടവർ യൂട്യൂബേഴ്സ്. ഓക്കെ, അത് വിട്, മാറ്റി നിർത്താം. അപ്പൊ അപ്പാനി ശരത്ത് പരാതി കൊടുത്തതിനെ തുടർന്നിട്ട് വിളിച്ചു, റിമൂവ് ചെയ്തു, കാര്യങ്ങൾ അവിടെ സോൾവ് ആയിട്ടുണ്ട്. പിന്നെ വിനു ഹബ്ബണ്ണനൊക്കെ വന്നിരുന്ന അപരാധം പറയുന്ന കണ്ടപ്പോ എനിക്ക് തന്നെ ചിരി വന്നു. അവൻ പറയുന്നത് എന്റെ കയ്യിൽ വീഡിയോ ഉണ്ട്, പക്ഷെ ഞാൻ പുറത്ത് വിട്ടിട്ടില്ല. എന്തുവാടാ നീയൊക്കെ, എവിടെ നിന്നടാ വന്നത് കുട്ടിയും പറഞ്ഞോണ്ട്. അങ്ങനെ കുറെ ബോധമില്ലാത്തവന്മാർ. ഓക്കെ, അത് അവിടെ അങ്ങനെ നിൽക്കട്ടെ. ഇനി നമ്മുടെ രാജുവേട്ടന്റെ അമ്മ മല്ലിക സുകുമാരൻ എന്ന് പറയുന്ന ആ ആന്റി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇന്റർവ്യൂ ലേറ്റസ്റ്റ് ആയിട്ട് വന്നതാണ്. അതിൽ പറയുന്ന കുറച്ച് നല്ല നല്ല കാര്യങ്ങളുണ്ട്. ഈ RJ Binsi, Kattappa Chaitya, കുത്തിത്തിരിപ്പ് ബിന്നി, ഇതെല്ലാം കേൾക്കണം. ചിലപ്പോ എന്റെ ഇരിപ്പിലൊരു ആട്ടം കാണും, നിങ്ങൾ വെള്ളം അടിച്ചെന്നൊന്നും വിചാരിക്കില്ല. സീരിയസ്ലി അല്ല, പനിയും ചുമയും കഫവുമായിട്ടൊക്കെ ഞാനിങ്ങനെ വീർപ്പ് മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ചെറിയ ആട്ടങ്ങൾ കാണും, വെള്ളം അടിച്ചെന്ന് വിചാരിക്കില്ല. I am not a drunken person, അതുകൊണ്ട് പറഞ്ഞതാണ്. അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ യാദൃച്ഛികം മാത്രമാണ്. നാക്കിൽ ചെറിയ കുഴച്ചിലും കാണും. പക്ഷെ എനിക്കിത് ചെയ്യാതിരിക്കാനും തോന്നിയില്ല. പ്രത്യേകിച്ച് സ്റ്റേഷനിലെന്ന് വിളിച്ചിട്ടുള്ള കാര്യം ആദ്യം ഒന്ന് പറയണമെന്ന് തോന്നി. ഇനി കട്ടപ്പ ബിൻസി, വേറെ ആരാ? RJ Binsi, okay, കുത്തിത്തിരിപ്പ് ബിന്നി, എല്ലാം കൂടിയൊക്കെ ഇപ്പൊ പൊട്ടി പൊട്ടി കരയുന്നുണ്ടായിരിക്കും. നല്ല ലക്ഷങ്ങൾ വില വരുന്ന ഒരു ഡയമണ്ട് റിങ് ചിത്ര ചേച്ചി അനുമോക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ടോപ്പ് 6-ലുള്ള ആൾക്കാരെയാണ് ആ പ്രോഗ്രാമിൽ വിളിച്ചു വരുത്തിയത്. എല്ലാം കൂടി നല്ല പോലെ കടന്ന് പൊട്ടി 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 തെറിക്കുകയായിരിക്കും. നല്ല കാര്യം നടക്കട്ടെ. മല്ലിക സുകുമാരൻ ആന്റി പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ട് നോക്കാം.
അനുമോൾ ചേച്ചി എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ചേച്ചി ഇപ്പം ബിഗ് ബോസിൽ കപ്പടിച്ചിരിക്കുകയാണ്.
ഷോ, എന്റെ പൊന്നേ, അനുമോളെ ഇട്ടോണ്ട് പറക്കുന്ന കണ്ടേച്ചാൽ. എന്നിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് എന്തോന്നോ ഞാൻ എവിടെയോന്ന് പറഞ്ഞേനെ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ അനുമോളെ എന്ന്? 2.5 വർഷം എൻ്റെ കൂടെ.
അമ്മായിയമ്മയും മരുമോളായിട്ട് അഭിനയിച്ചത്
അത് അപ്പൊ അതിന്റെ അർത്ഥം എന്താ വെച്ചാൽ ഈ ലോകത്തൊന്നും അല്ല ആ ചോദിച്ച പെണ്ണ് ജീവിക്കുന്ന എന്നുള്ളതാണ് അതിനകത്തെ ഏറ്റവും വലിയ സത്യം.
ജീവിക്കുന്നത്.
പെണ്ണോ ആണോ എനിക്ക് ഓർമ്മയില്ല, ആരോ പറഞ്ഞു. അപ്പോ ഈ പറഞ്ഞതുപോലെ ഈ അനുമോളെന്ന് പറഞ്ഞ വ്യക്തിക്കുള്ളൊരു കുഴപ്പം ആ പ്രായത്തിന്റെ ഒരു തുള്ളൽ, അത് ഞാൻ പറയട്ടെ, അതുണ്ടാവും.
അതെ, അനുമോള് സത്യം പറഞ്ഞ ഒരു പാവമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവളെ ഇത്രയും സപ്പോർട്ട് ചെയ്തത്. ഈ ബിഗ് ബോസ് സീസൺ 7-ൽ ചെറിയ കള്ളത്തരം എല്ലാ മനുഷ്യരിലും ഉണ്ടാവണം. അല്ലാണ്ട് ജെനുവനായിട്ട് നിന്ന ഒരു വ്യക്തി എനിക്ക് വേറെ ചൂണ്ടിക്കാണിച്ചത് എനിക്ക് തോന്നുന്നില്ല ബാക്കി ആരും ജെനുവനായിട്ട് നിന്ന്. എല്ലാം ഉരുണ്ട് പരണ്ട് കള്ളത്തനായിട്ടൊക്കെ അഭിലാഷ് ജെനുവനായിരുന്നു കേട്ടോ. അവൻ സാധാരണ വന്ന് മാന്യമായിട്ട് ജെനുവനായിട്ട് നിന്ന്. അല്ലാണ്ട് ഈ കോൺട്രവേഴ്സികൾ ഉണ്ടാക്കിയ സാധനങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണം ജെനുവനായിരുന്ന? ഈ ബിൻസി, കട്ടപ്പ, ബിന്നി, ഇത് ഏതെങ്കിലുമൊക്കെ ജെനുവനായിരുന്ന? ഒറ്റെണ്ണം ജെനുവനല്ല, എല്ലാം വെടലകളായിരുന്നു. ഉള്ള കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം. എന്നാൽ അനുമോൾ അവിടെ ജെനുവനായിരുന്നു. പറയടാ ഞാൻ PR തന്നെ, അനുമോളുടെ PR എന്ന് തന്നെയാണ് നീയൊക്കെ പറയുന്നെങ്കിൽ പറഞ്ഞു, എനിക്ക് ഒരു കുഴപ്പമില്ല, ഞാൻ ഒക്കെയാണ്. കാര്യം പിടികിട്ടിയല്ലോ. ബാക്കി
അവളിങ്ങോട്ട് അഭിനയിക്കാൻ വന്നു ആ കുട്ടി, അതിനിങ്ങനെ ആകെ മൊത്തം ഒരു എക്സൈറ്റ്മെന്റ്. ഉടനെ ഒരു ഉദ്ഘാടനത്തിന് വിളിച്ചു, അവിടെ വിളിച്ചു, ഇവിടെ വിളിച്ചു. ഇപ്പം മറ്റേ കൊച്ചു കണ്ടില്ലേ, ഒന്ന് ദുബായിൽ പോയപ്പോഴത്തേക്ക് ലോകം പിടിച്ചടക്കിയെന്ന് വിചാരിക്കുന്നത്. അതാ.
അതെ അതെ, ലോകം പിടിച്ചടക്കിയെന്ന് ദുബായിൽ പോയപ്പോ ചിന്തിക്കുന്ന കൊച്ചാരെന്നറിയാമോ? നമ്മുടെ സ്വന്തം രേണുസുധി. രേണുസുധിയാണ് ലോകം കീഴടക്കിയെന്ന് വിചാരിച്ചോണ്ടിരിക്കുന്നത്. ദുബായിലെ അതോ രണ്ട് ബാറിൽ പോയിട്ട് തുള്ളാൻ വേണ്ടിയിട്ട് വിളിച്ചു വരുത്തി അവിടെ പോയി രണ്ട് തുള്ളക്കം തുള്ളിക്കഴിഞ്ഞാൽ ലോകം നേടി ലോകം കീഴടക്കിയെന്നാണ് വിചാരിക്കുന്നത്. പറയാതിരിക്കാൻ വയ്യടേ.
ഏതോ ഒരു ബാർ ഡാൻസിൽ ഏവനോ തലക്കൊഴിഞ്ഞിട്ട് പൈസ കൊടുക്കുന്ന കണ്ട് അപ്പൊ തന്നെ എനിക്ക് പുച്ഛമാണ് ആ സ്പോട്ടിൽ തോന്നിയിട്ടുള്ളത്. ആ ലെവലിൽ തരം താഴ്ന്നു പോയല്ലോ എന്ന് ഞാനപ്പൊ ചിന്തിച്ചു പോയി. ഇത്രയും തരം താഴ്ന്ന് തരം താഴ്ന്ന് അശി എന്ന് ഞാൻ അന്ന് ചിന്തിച്ചു. പോട്ടെ, എന്തെങ്കിലും ചെയ്ത് തൊലച്ചോണ്ടോട്ട്, ഞാനിനി അതിന്റെ കേസിൽ ഇടപെടത്തില്ല. പക്ഷെ വന്നിരുന്നും കൊണ്ട് വീട് വെച്ചു കൊടുത്തവരെ വസ്തു കൊടുത്തവരെ നന്ദികേട് കാണിച്ചുകൊണ്ട് ഇമാതിരി വർത്തമാനം വീണ്ടും വന്നിരുന്ന് പറഞ്ഞാൽ ഞാൻ വല്ലതും വിളിച്ചു പറയാം. അല്ലാണ്ട് നീ ബാറിപ്പോയി തുള്ള എന്തായാലും ചെയ്തോണ്ടോ, എനിക്കൊരു തേങ്ങയില്ല. ഇപ്പൊ പുതിയ കണ്ട് കല്യാണമൊക്കെ കഴിക്കാൻ പോവുകയാണെന്ന് പറയുന്നതായിട്ട് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇനി പഴയ വീട്ടിലോട്ട് പോകില്ല, അത് കൊച്ചുങ്ങൾക്കുള്ളതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിടന്ന് കൊണയടിക്കുന്ന കേട്ടായിരുന്നു. എന്തേലും ചെയ്ത് കൂട്ട്, എന്തേലും ചെയ്ത് കൂട്ട്. എന്തായാലും അതിനൊക്കെ ഉള്ള നിനക്കുള്ള മറുപടി നാട്ടുകാരെ എന്നെ കമന്റ് ബോക്സുകളിൽ തരുന്നത് ഞാൻ കണ്ടായിരുന്നു. നമ്മൾ പറയുമ്പോൾ ആഹാ ഇപ്പൊ കുറെ എണ്ണമൊക്കെ തിരിഞ്ഞറിഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട് അവളുടെയൊക്കെ തനി കൊണം, കൂടെ മൂട് താങ്ങി നടന്ന ടീമുകൾ. അതെന്തെങ്കിലും ആവട്ടെ, എന്ത് കീരവത്തെങ്കിലും നടക്കട്ടെ.
ആ കുട്ടിയുടെ കുറ്റമല്ല, അവരുടെയൊക്കെ ഒരു മാനസിക സന്തോഷമാണ് എനിക്ക് പ്ലെയിനിൽ കയറി അവിടെ പോയി ഇവിടെ പോയി എന്നൊക്കെ പറയുന്നത്.
ഡേവിഡ്
അതവര് ചെയ്തോട്ടെ. പക്ഷെ ഞാൻ പറയുന്നത് ഒരു കുട്ടിക്ക് ഒരു അത്ര വിവരമില്ലാത്തവരൊന്നും അല്ലല്ലോ ബിഗ് ബോസിൽ ഇരിക്കുന്നത്, അല്ലേ?
ഉം. ഉം, ഉം, ഉം.
എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ഉടനെ PR, പിന്നെ എന്നാ ഞാനൊരു 25 ലക്ഷമായിട്ട് PR പോവാം, ബിഗ് എനിക്ക് കിട്ടുമോ?
അതെ സത്യം. എങ്കിൽ അടുത്ത സീസണിൽ ഞാൻ പോവാ. അടുത്ത സീസണിൽ ഞാൻ പോയിട്ട് ആരെങ്കിലും ഒരു 25 ലക്ഷം രൂപ എനിക്ക് തന്ന് സഹായിക്കും, അല്ലെങ്കിൽ ഞാൻ തന്നെ എന്തെങ്കിലും ചെയ്യാം, പണയം വെച്ചെങ്കിലും നോക്കാം. എങ്ങനെയെങ്കിലും ഒരു 25 ലക്ഷം രൂപ വിനു അണ്ണന് PR കൊടുക്കാം. എടാ വിനു, 25 അല്ല, നിനക്ക് ഞാൻ ജയിച്ചാൽ കിട്ടുന്നതിൽ പകുതി തരാം, നീ എനിക്ക് കപ്പൊന്ന് നേടിയതാ PR-ന്റെ ബലത്തിൽ. ഞാൻ അവിടെ പോയിട്ട് വാഴ പോലെ എവിടെയെങ്കിലും ഏതെങ്കിലും സോഫയിൽ ഒതുങ്ങി ഇരുന്നോളാം, ഞാൻ ഒന്നും ചെയ്യത്തില്ല. പക്ഷെ നീ എന്നെ ജയിപ്പിക്കണം, വാഴയായിട്ടിരിക്കുന്ന എന്നെ നീ ജയിപ്പിക്കണം കേട്ടാ വിനു. ഡാ PR, നീ ഒരുത്തൻ കാരണമാണ് അവളെ നാട്ടുകാരെ വായിരിക്കണം മൊത്തം PR PR എന്ന വിളിയാട്ട്. നീ ഒറ്റ ഒരുത്തൻ കാരണം. ഇന്നലെ നീ എനിക്കൊരു മെസ്സേജ് അയച്ചിരുന്നു, നിനക്ക് എന്തോന്ന് വീഡിയോ റിമൂവ് ചെയ്യാനല്ല ഞാൻ വിളിച്ചത്, അതിനു വേണ്ടിയല്ല ഞാൻ മെസ്സേജ് അയച്ചത്, പേടിക്കണ്ടെന്നുള്ള രീതിയിൽ. എനിക്ക് പിന്നെ നിന്നെ പേടിയാണല്ലോ, എനിക്ക് വയ്യാതെ നടന്നോണ്ടാ ഞാൻ അടുത്ത് റിപ്ലൈ തരാത്ത. ഞാൻ മറന്നു, എനിക്കിപ്പോ പെട്ടെന്ന് ഓർമ്മ വന്നു. ഞാൻ നിന്നെ അങ്ങോട്ട് വിളിക്കുന്നുണ്ട് കേട്ടോ, നിനക്ക് ഞാൻ മെസ്സേജിന് റിപ്ലൈ തരുന്നുണ്ട്, ഞാൻ മറന്നു കേട്ടാ, ഇപ്പൊ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നു. ഞാനത് കേട്ടായിരുന്നു, പിന്നെ എനിക്ക് റിപ്ലൈ തരാനായിട്ട് വയ്യായിരുന്നു, അതുകൊണ്ട് ഞാൻ വിട്ടുവെച്ചായിരുന്നു. എന്തായാലും നിനക്കുള്ള റിപ്ലൈ ഞാൻ തരാം. ആ ഓക്കെ, നീ വിളിച്ചിരുന്നത് ഞാൻ കണ്ടായിരുന്നു, പിന്നെ ഞാൻ മെസ്സേജ് ഞാൻ കണ്ടില്ല. വാട്സപ്പിൽ ചെക്കിങ് വളരെ കുറവാണ്. അങ്ങനെ ചെക്ക് ചെയ്തപ്പോൾ ഏതാടാ ഈ നമ്പറിൽ നിന്ന് ഒരുത്തായി മെസ്സേജ് അയച്ചിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് നോക്കിയപ്പോൾ നീ അതിനുള്ള റിപ്ലൈ തരാൻ പറഞ്ഞേ. ഈ വീഡിയോ ഒന്ന് കഴിഞ്ഞോട്ടെ തരാം തരാം, മറന്നു, സോറി ബാൻ, സോറി സോറി. എന്തായാലും നിന്റെ കണ്ട് പേടിക്കേണ്ട ഗതിയോടൊന്നും ഈ അണ്ണനില്ല, അണ്ണനില്ല, ഈ അനിയനില്ല, അങ്ങനെയെങ്കിൽ അനിയൻ, അങ്ങനെ എന്തെങ്കിലും ആയാലും അതിലില്ല കേട്ടാ വിനു അണ്ണ. ആ അവനെ കണ്ട് പേടിച്ച് വീഡിയോ റിമൂവ് ചെയ്യാനൊന്നും അല്ല ഞാൻ വിളിച്ചത്. പിന്നെ നീ പറഞ്ഞാൽ ഞാൻ ഉടനെ റിമൂവ് ചെയ്ത് തരാം, നീ പറഞ്ഞാൽ ഞാൻ റിമൂവ് ചെയ്യില്ല, നിനക്ക് അത്രയ്ക്ക് ഇതാണ്, നീ സ്റ്റേഷനിലന്ന് അവിടെ നിന്ന് പോലീസുകാരെ വിട്ട് വിളിപ്പിര്, അങ്ങനെയാണ് നമുക്ക് റിമൂവ് ചെയ്യേണ്ടി വരുവിടെ. അല്ലാത്ത പക്ഷം നീ വന്ന് വായ്ത്താളടിച്ചെന്ന് ഞാൻ റിമൂവ് അല്ല, ഒരു കോപ്പും ചെയ്യാൻ പോകുന്നില്ല. നീ എന്ത് ഗീരവത്തുണ്ടാക്കാന്ന് പറഞ്ഞാലും നഹീ ഹേ, ഞാൻ എവിടെ നിന്നൊക്കെ തെന്നി മാറുന്നുണ്ട്, എനിക്ക് ലെവലില്ലാതിരിക്കണം കേട്ടാ വിനു.
അല്ല, എനിക്ക് അറിയണായിട്ടൊക്കെ വെറുതെ, അതായത് എന്താണൊന്ന് അറ്റാക്ക് ചെയ്യാൻ പറ്റുന്നത്, അതിനാണ് ഇപ്പൊ ഈ ചെറുപ്പക്കാർ ആൺപിള്ളേർ ഇറങ്ങിയിരിക്കുന്ന ഒരു ക്യാമറയായിട്ട്. നാണമില്ലേ ഇവന്മാർക്കൊക്കെ? ഞാൻ പറഞ്ഞത് ചിലരുണ്ട് കേട്ടോ, ഞാൻ അതിനകത്ത് ചില ഒന്ന് രണ്ട് റീൽസും ഇതിലൊക്കെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം അത് ചിലർ നല്ല വിലയിരുത്തലുകൾ പറയും, അത് കറക്റ്റാണ്, നമുക്കും കാണും.
അത് ഞാനായിരിക്കും അല്ലേ ആന്റി? ഞാൻ വിലയിരുത്തിയതൊക്കെ കറക്റ്റല്ലേ? കറക്റ്റല്ലേ? ആ പാവം പെണ്ണിനെല്ലാം കൂടി വളഞ്ഞിട്ട് ആക്രമിച്ചപ്പോ ഞാൻ വിലയിരുത്തിയത് കറക്റ്റായിരുന്നില്ലേ? എല്ലാ അപരാധികളും കൂടി അവളെ വളഞ്ഞിട്ട് ആക്രമിച്ചപ്പോ ഞാൻ എന്നെ കൊണ്ട് കഴിയുന്ന പോലെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു അവക്ക് വേണ്ടിയിട്ട്. കാരണം ആ പെണ്ണ് അത്രയ്ക്ക് സഫർ ചെയ്ത് അകത്തും പുറത്തും, പുറത്തിറങ്ങിയതിനു ശേഷവും ഇവളെ എല്ലാവരും കൂടിയിട്ട് വളഞ്ഞിട്ട് ആക്രമിച്ചു. അവള് PR PR എന്ന് എനിക്ക് കേട്ടപ്പോ തന്നെ എല്ലാത്തെ കാലേവാരി തലയടിച്ച് പിടിച്ച് വരയ്ക്കാൻ തോന്നി. ഈ ആർജകളെയും കൂജകളെയും എല്ലാത്തിനെയും പിടിച്ചിട്ട് ഒറ്റ എണ്ണത്തിന് എനിക്ക് വെറുതെ വിടാൻ തോന്നിയില്ല. എല്ലാം കൂടി കാണിച്ചിട്ടുള്ള അമ്മാതിരി അപരാധമായിരുന്നു ആ പാവം പെണ്ണിനെ. RJ Binsi അവള് നാട് നീളെ ഓടി നടന്ന് പണം വാങ്ങി ഇന്റർവ്യൂ കൊടുത്ത് അവളെ അനുമോളെ കരിവാരി തേച്ചുകൊണ്ട് നടന്ന് അവസാനം ആര് കരിവാരി തേക്കപ്പെട്ട് ദാറ്റ്സ് കർമ്മ. നീ ചെയ്തതിന് നിനക്ക് കർമ്മ തന്ന്. എന്നിട്ട് എന്റെ കമന്റ് ബോക്സിൽ വന്നിട്ട് ഞാൻ നിന്നെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കുന്നെന്ന്. നീയൊക്കെ കാണിക്കുന്ന അപരാധങ്ങളെയാണ് ഞാൻ വിളിച്ചു പറഞ്ഞ് കണ്ടന്റ് ഉണ്ടാക്കുന്നത്. അതിൽ ഞാൻ അഭിമാനിക്കുന്നു കേട്ടാ RJ Binsi. You remember me, I remember you. ഇപ്പൊ കാര്യങ്ങളൊക്കെ പിടിയിട്ട് കാണുമല്ലോ. ചുമ്മാ കിടന്ന് വരവാ എന്റെ മക്കിട്ട് വരല്ലേ. ഞാൻ നിന്നെക്കാളും വെറും തറയാണ്, തത്തറ.
റിലേഷൻഷിപ്പുള്ള ഒരു ബോയുടെ കൂടെ ഒരു പെണ്ണിന് ഇരിക്കാൻ പറ്റില്ല. അതൊക്കെ ഓരോ ആൾക്കാരുടെ കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്. ഇയാൾ ഇതുവരെ 26 വയസ്സേ ആയിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് പോലും ആ രീതിയിലോട്ട് ചിന്തിക്കുന്നത് എന്തുകൊണ്ടാന്ന് എനിക്ക് മനസ്സിലാവും.
ഈ എല്ലാവരും ജിസേല് ജിസേല് ജിസേൽ എന്ന് പറയുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നില്ല. ജിസേല് കുക്ക് ചെയ്തോണ്ടിരിക്കും. ഇന്ന് അത്രയും ചൂടിനകത്ത് അത്രയും എണ്ണ ഒഴിച്ച് ചീനച്ചട്ടിക്കകത്ത് മറ്റേ പാനകത്ത് പെട്ടെന്ന് ഇങ്ങനെ ദോശ ചുട്ടോണ്ടിരിക്കുമ്പോഴേക്കിന് നെവിൻ പുറകെ നിന്ന് ജിസേ ജിസേ ഇങ്ങനെ നിൽക്കുക. ജിസേൽ ഓ സോ സ്വീറ്റ് യാർ ഇങ്ങനെയൊക്കെ. എനിക്ക് മനസ്സിലാവുന്നില്ല ഇവരിതിനകത്ത് നിന്ന് ഉദ്ദേശിക്കുന്നതെന്ന്. ഒരു ജിസേലും ഉണ്ട് ഇവിടെ ഉള്ള അവന്മാരൊക്കെ അവളുടെ പുറകെ ഇന്ന് ജിസേൽ
പറഞ്ഞ് നാക്ക് വായിക്കാത്തോട്ടിട്ടില്ല, അതിനു മുമ്പ് അവള് തന്നെ എഴുന്നള്ളി. ഇസേ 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 അയ്യോ എന്നടാ ഗിസേൽ പുരോഗമന ചിന്താഗതി ഇന്റർവ്യൂവിൽ അന്നേരം തുപ്പിയല്ലോ. എന്നിട്ട് ഗിസേലിനെ നെവിൻ കെട്ടിപ്പിടിച്ചെന്നു നീ എന്നെ അപരാധ വിളിച്ച് പറയുന്നേ. അയ്യടാ തക്കുട് ബാബ ചുങ്കുട് ബാബ തക്കട പൊക്കട ബാബ തങ്കുട് ബാബ ചുങ്കുട് ബാബ ചുക്കുടു ചക്കുടു ബാബ തക്കുടു തുക്കുടു ചുങ്കുട് പക്കുടു ചുക്കു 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 ചുക്കട ടുക്കുട പുക്കു ബാബ വാ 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 വാ. RJ Binsi ഞാൻ ഉണർന്നിരിക്കുകയാണ്. എന്തായാലും മക്കളെ നീ കൊള്ളാം, നീ വേറെ ലെവലായിട്ടാണ്. നീ അനുമോളുടെ വീട്ടിൽ പോണം കേട്ടാ. അവിടെ പോയിട്ട് ഒരു റിവ്യൂ ഇടണം, ഒരു വ്ളോഗ് ഇടണം, എനിക്കത് കാണണം. നീ അനുമോളും കൂടി ഏറ്റുമുട്ടുന്ന ആ രംഗം കാണാൻ ഈ അതിലേട്ടൻ ആഗ്രഹിക്കുന്നു മോളെ, അതിലേട്ടൻ ആഗ്രഹിക്കുന്നു. നീ പോയേ പറ്റത്തുള്ളൂ. അതിലേ ഇനി നമ്മുടെ മല്ലിക ചേച്ചി പറയുന്നതിലോട്ട് തിരിച്ചു വരാം.
നമുക്ക് കണ്ടപ്പോൾ തോന്നിയ കാര്യം വേറൊരാൾ പറയുമ്പോൾ ഇവൻ കൊള്ളാമല്ലോ എന്ന് നമുക്ക് തോന്നും, അല്ലേ? അല്ലാതെ ചുമ്മാ അനുമോൾ ഇങ്ങനെ മറ്റവൾ ഇങ്ങനെ ഒന്നുമല്ല. അനുമോൾ ഞാൻ കണ്ട കാലം മുതൽ ഒരു ഉദ്ഘാടനത്തിന് പോലും എവിടെ പോയാലും ഒക്കെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികൾ അവളുടെ സഹോദരി, കുഞ്ഞ്, സഹോദരിയുടെ ഭർത്താവ്, അച്ഛൻ, അമ്മ, വലിയ രീതിയിലൊരു കുടുംബത്തിലെ ആ ബന്ധങ്ങളൊക്കെ കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയാണ് അനു.
ആണാണ്.
അനുവിൻ്റെ അച്ഛൻ അങ്ങനെ വലിയൊരു ആരോഗ്യപരമായിട്ട് കുറച്ച് പ്രശ്നങ്ങളുള്ള ഒരു മനുഷ്യൻ. ഇതൊക്കെ ഞാനിപ്പം ബിഗ് ബോസ് അല്ല, അതിനും ഒരു 1-1.5 കൊല്ലം മുമ്പേ ഞാൻ അറിഞ്ഞിട്ടുള്ള കാര്യം.
അതായത് ബിഗ് ബോസിനും 1.5 കൊല്ലം മുന്നേ മല്ലിക ചേച്ചിക്ക് അനുമോളെ പറ്റിയിട്ട് നല്ലോണം അറിയാം. ആ കുടുംബത്തിന്റെ പ്രാരാബ്ദങ്ങൾ അല്ലെങ്കിൽ ആ കുടുംബത്തിലെ കാര്യങ്ങളെല്ലാം നോക്കുന്ന അനുമോളെന്നുള്ള കാര്യമാണ് ഇവിടെ മല്ലിക ചേച്ചി പറഞ്ഞു വെക്കുന്നത്. കേട്ടാടാ PR-കളെ, ഊളകളെ, അനീഷ് ആർമികളെ, അല്ലെങ്കിൽ മറ്റുള്ള അപരാധികളെ, എല്ലാവരും എനിക്കിത് തന്നെയാണ് പറയാനുള്ളത്. ആ കൊച്ച് തന്റെ കുടുംബം പുലർത്തുകയായിരുന്നു. അവള് പഴയ വീട്ടിൽ നിന്നുകൊണ്ട് റീലെടുത്തെന്ന്, അവളെ അച്ഛൻ റീലെടുത്തെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ അപരാധി മക്കൾ വന്നിട്ട് കിടന്ന് ഗുണയടിക്കുന്നുണ്ടായിരുന്നു. പറയാനുള്ളത് ഞാൻ ഇപ്പൊ തന്നെ പറയും. അവൾക്ക് പഴയ വീടും പുതിയ വീടും ഉള്ള കാര്യം എല്ലാവർക്കും അറിയാം. എന്നിട്ട് പഴയ വീട്ടിൽ നിന്ന് വീഡിയോ എടുത്തെന്ന് പറഞ്ഞിട്ടായിരുന്നു വിഷയം. അങ്ങനെ കുറെ പരാതികൾ. ഓ, ചുമ മാറുന്നില്ലടാ, പ്രാവാതടാ. ആരടാ എന്നെ പ്രാവിയത്? കട്ടപ്പയാണോ, കുത്തിത്തിരിപ്പാണോ, ആർജയാണോ? ആരാണ് എന്നെ പ്രാവി ഈ വഴിയിൽ എത്തിച്ചത്? മാറുന്നില്ലടാ, മാറുന്നില്ല. ആ നോക്കാം, എന്തായാലും രണ്ടും കൽപ്പിച്ച് തന്നെ അതിലും വയ്യെങ്കിലും ഞാൻ പറയാനുള്ള പറഞ്ഞിട്ടേ പോകത്തുള്ളൂ. ചത്താലും ചമഞ്ഞു കിടക്കണമെന്ന് പറയാൻ എന്നത് പോലെയാണ് ഞാൻ വീഴുന്നതിന് മുന്നേ പറഞ്ഞ് തീർത്തിട്ടേ ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കത്തുള്ളൂ. ഞാൻ ഇപ്പം വീഴും കേട്ടോ, ആ രീതിയിൽ ആടുവാണ്.
അന്നും ഞാൻ വിളിച്ചിരുത്തി, എനിക്കൊരു മുറി ഉണ്ട് അവിടെ ഷൂട്ടിംഗ് സ്ഥലത്ത്, ഞാൻ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ഉപദേശിക്കുമ്പോൾ കണ്ണൊക്കെ നിറഞ്ഞ് കരയാൻ, അപ്പം ഞാൻ കരയാൻ വേണ്ടി പറഞ്ഞല്ലേ മോളെ, അത്ര എല്ലാത്തിനും പെട്ടെന്ന് കരയരുത്. കുറച്ച് നമുക്ക് ഒരു ധൈര്യം, ഒരു മാനസിക ധൈര്യം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ഈ സമൂഹം എല്ലാവരും നല്ല കൊച്ച് എന്ന് പറഞ്ഞിട്ട് ഒരാൾക്ക് ജീവിക്കാൻ പറ്റുമോ? ഇല്ല.
പറ്റില്ല പറ്റില്ല.
എല്ലാവരുടെ ഇതും നല്ല സർട്ടിഫിക്കറ്റ് കിട്ടത്തില്ല. കാരണം അത് മനുഷ്യൻ്റെ സ്വഭാവമാണത്. ഒരു കൊച്ച് ജീവിച്ചു എന്നാൽ അതേസമയം വേറെത്തിയെ പറഞ്ഞിട്ട് പാവം കഷ്ടപ്പെട്ടത് കുട്ടികൾക്ക് വേണ്ടി ജീവിക്കുകയാണ്, ജീവിച്ചോട്ടെ, എന്താ അത് തന്നെയല്ലേ അനുമോളും.
അതെ, ഗാന്ധിജിക്ക് പോലും ഇവിടെ നല്ല സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല. ഗാന്ധിജിയെയും എതിർക്കുന്നവരുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. അങ്ങനത്തെ നാടാണ് നമ്മുടെ ഇന്ത്യ. ആ സ്ഥിതിക്ക് അനുമോളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുന്നത് നടക്കുന്ന കാര്യമൊന്നുമില്ല. കുറെ ബോധമില്ലാത്ത അപരാധികൾ വന്നിട്ട് വല്ലതൊക്കെ വിളിച്ച് പറയും. നമ്മളതല്ല ഇതുവഴി കാട്ടി ഇതുവഴി എറിയുക, അല്ലെങ്കിൽ താഴെ കൂടി അങ്ങ് വിടുക, അത്രേ ഉള്ളൂ, ഒരു കുഴപ്പവുമില്ല. അതുപോലെ തന്നെ വേറൊരു കുട്ടിയെ കുറിച്ച് മല്ലിക ചേച്ചി പറഞ്ഞില്ല. അത് ഏത് കുട്ടിയെന്ന് അറിയാമോ? നമ്മുടെ രേണുസുധി കുട്ടിയാണ്. രേണുസുധി കുട്ടി ഇങ്ങനെ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും പെടാപ്പാട് പെടുകയായിരുന്നു. എല്ലാം കെട്ടടഞ്ഞ് റീച്ചില്ലാണ്ടിരിക്കുമ്പോ വീണ്ടും വീടിന്റെ കാര്യം കൊണ്ട് ഇട്ട ഒരു മോളാണ് രേണുസുധി. ഇപ്പൊ കല്യാണ വിവാദത്തിലോട്ട് പോവുകയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ നോക്കി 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 വന്നപ്പോ തീട്ട കേസ് പോലെ എനിക്ക് തോന്നി, ഞാൻ വിട്ട്. പിന്നെ വീടിന്റെ കേസൊക്കെ വരുമ്പോ മറ്റേ വ്യക്തിയെയും കൂടി ബാധിക്കുന്ന കേസായിട്ടാണ് ഞാൻ എടുത്ത് കണ്ടുണ്ടാക്കി, അല്ലെങ്കിൽ അതൊന്നും എടുക്കത്തില്ല. ഇവിടെ എന്തേ ചെയ്ത് പോട്ടെന്നേ ഞാൻ വിചാരിക്കത്തുള്ളൂ. ആ പോട്ടെ, അങ്ങനെയൊക്കെയാണ്. അതുമായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. ഈ അനുമോൾ വേറെ, മറ്റത് വേറെ. ഏത് രേണുസുധി, അതും ഇതും കൂടി കമ്പയർ ചെയ്യാൻ നിൽക്കല്, കളം മറിച്ചോട്ടേണ്ട അവസ്ഥ വരും. ആ
അനുമോളോട് എന്താ അപ്പൊ ഇച്ചിരി തൊലിവിളത്തോണ്ടുള്ള ദേഷ്യമാണ്, എനിക്കറിയത്തില്ല. ഞാനിങ്ങനെ വിചാരിക്കും, എന്തിനാണ് ഈ കുട്ടിയെ ഇങ്ങനെ ആമ്പിള്ളേർ പറയുന്നത്? ഈ പെണ്ണുങ്ങൾ പറഞ്ഞാൽ അസൂയ കൊണ്ടാന്ന് പറയും. ഇത് വെറുതെ അവളിങ്ങനെ ചെയ്തു, അവളങ്ങനെ ചെയ്തു, അവള് കള്ളിയാണ് മറ്റേ. ഓ പിന്നെ അവിടെ വന്നവരെല്ലാം ഹരിചന്ദ്രൻ മഹാരാജാവിന്റെ മക്കളല്ലേ. ഞാൻ കണ്ടു എല്ലാവരും.
അതെ, കറക്റ്റ് അല്ലേ? എല്ലാവരും പിന്നെ ഗാന്ധിജിയേക്കാൾ ടോപ്പിൽ നിൽക്കാൻ പറ്റുമോ? അതുപോലെ തന്നെ ആമ്പിള്ളേര് പറയുന്നുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ ആന്റി. വേറൊന്നുമില്ല, ഈ കുശുമ്പും മറ്റേ പെണ്ണുങ്ങളെ സ്വഭാവമുള്ള കുറെ കിഴങ്ങന്മാരുണ്ട്. എന്ന് വെച്ചാൽ എല്ലാ പെണ്ണുങ്ങളും അസൂയയും കുശുമ്പും നിറഞ്ഞാണെന്നല്ല കേട്ടോ. ഒരുപാട് ബോധവും വിവരമുള്ള പെണ്ണുങ്ങൾ എന്റെ കമന്റ് ബോക്സിൽ ഉണ്ട്. കാരണം അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് അസൂയയും കുശുമ്പും ആണെന്ന് മനസ്സിലാക്കുന്ന ഒരുപാട് പേരുണ്ട്. സത്യത്തിന്റെ കൂടെ നിൽക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. എല്ലാ പെണ്ണുങ്ങൾക്കും ആ കുഴപ്പമൊന്നുമില്ല. കുറെ എണ്ണത്തിന് ബോധം വിവരം ഇല്ലാണ്ട് ഇമാതിരി വർത്തമാനമൊക്കെ വിളിച്ച് പറയും. എന്നാൽ എന്റെ കമന്റ് ബോക്സിൽ നോക്കിയാൽ മതി, എത്രയോ പെണ്ണുങ്ങൾ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് അസൂയയും കുശുമ്പൊന്നുമില്ല. അതാണ് ഞാൻ മനസ്സിലാക്കിയിട്ട് മറ്റൊരു സത്യം. എന്തായാലും കുറെ അപരാധികളുണ്ടല്ലേ കുറ്റം പറയാനായിട്ട്. അത് അസൂയയാണ്, കുശുമ്പാണ്, അത് വേറൊന്നുമല്ല. അനുമോൾ കപ്പടിച്ചപ്പോഴേ പിയാണ് പിയാണ് പിയാണെന്നിരുന്ന് വിളിക്കുന്ന കുറെ വിവരദോഷികളും ഉണ്ട്.
എന്തെല്ലാം കാണിക്കുന്നത് ബിഗ് ബോസിനകത്ത് വന്ന പെൺകുട്ടികൾ അവരുടെ വേഷവിധാനം വരെ എനിക്ക് ചിലപ്പോൾ തോന്നിയിട്ടുണ്ട്, അയ്യോ, ഇത്ര ആമ്പിള്ളേർ ചുറ്റിരിക്കുന്നു എന്ന് എനിക്ക് തോന്നാറുണ്ട്.
തോന്നാറുണ്ട്.
അതിനൊന്നും പറയണ്ട, അതൊക്കെ നല്ല പിള്ളേരാ, അനുമോളാ പ്രശ്നം.
ഉം ഉം ഉം.
അപ്പൊ അതൊക്കെ ചുമ്മാ, അതൊക്കെ വെറുതെ വ്യക്തിപരമായ കൊച്ചൊരു പാവം കൊച്ചാ, അതതിന്റെ കുടുംബത്തിന് വേണ്ടി കിടന്ന് കഷ്ടപ്പെടുന്നു.
പാവം കൊച്ചാണ്.
ഒരു ഉദ്ഘാടനത്തിന് പോയാലും ഞാൻ കൊണ്ടുപോയി ദോഹയില് ഞാൻ പറഞ്ഞിട്ട് ഒരു ഫംഗ്ഷൻ ആ കുട്ടി സത്യം പറയാ, അത് നീ ചെല്ല് എന്ന് പറഞ്ഞപ്പോ അതങ്ങനെ വലിയ ആന കാശൊന്നും ചോദിക്കുന്ന കൊച്ചല്ല.
ആ ആ ആ ആ. ഉം ഉം.
അതിന് കൂടെ പോകാനായിട്ട് ആരെങ്കിലും അമ്മയോ സഹോദരിയോ അച്ഛനോ അല്ലെങ്കിൽ ഒന്നും ഇല്ലെങ്കിൽ അതിന്റെ കൂടെ ആരെങ്കിലും കാണും, ഒരു കൂട്ട് വേണമല്ലോ ഒരു കുട്ടി പോകുമ്പോൾ പോകും.
ആ.
സാമാന്യമായ രീതിയിൽ എന്തെങ്കിലും ഒന്ന് കൊടുക്കും. അതൊക്കെ ഇങ്ങനെയൊക്കെയാണ് അതിന്റെ ജീവിതം. അത് തിരിച്ചു വന്നാൽ ഉടനെ വരുമ്പോഴോ അവളെക്കാട്ടിൽ അവളെ സാധനങ്ങൾ കൊണ്ടുവന്ന് അവിടെ ചേച്ചിയുടെ കുഞ്ഞിനുമൊക്കെ ഇതൊക്കെ ഞങ്ങൾ.
ഉം ഉം.
അതെ, അനുമോൾ എന്തായാലും നല്ലോണം മല്ലിക ചേച്ചിക്ക് അറിയാമെന്ന് എനിക്ക് ഇന്റർവ്യൂയോടെ തന്നെ മനസ്സിലായിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ അനുമോളെ മനസ്സിലാക്കിയിട്ടുള്ള ഒരാളെന്നും എനിക്ക് തോന്നി ഇന്റർവ്യൂ കണ്ടു തീർന്ന സമയത്ത്. കാരണം അവള് പാവോടാ, ജനുവനാണ്. കഴിഞ്ഞ സീസണില് വാഴ ജിൻഡോ പോലെ ഒന്നുമല്ല. കഴിഞ്ഞ സീസണില് ജിൻഡോ ഒരു മണ്ടൻ കപ്പ് കൊണ്ടുപോയി, ഇപ്രാവശ്യം ഒരു മണ്ടി കപ്പ് കൊണ്ടുപോകുന്നു എന്നൊക്കെ കുറെ കിഴങ്ങന്മാരൊക്കെ വിളിച്ച് പറയുന്നത് ഞാൻ കണ്ടായിരുന്നു. പക്ഷെ കഴിഞ്ഞ സീസണിലെ കാര്യം കറക്റ്റാണ് കേട്ടോ. ഒരു മണ്ടനല്ല, അവൻ ബുദ്ധിമാനാണ്. ബുദ്ധിമാനെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ക്രൂക്കട്ട് മൈൻഡിൽ കളിക്കേണ്ട കളി അവൻ കളിച്ചു, ജനങ്ങളെ വിഡ്ഢികളാക്കി, അവൻ വെറും ചെറ്റയാണെന്ന് പിന്നെ ലോകം തിരിച്ചറിഞ്ഞു. പക്ഷെ ഈ സീസണിൽ അനുമോൾ അങ്ങനെയല്ല, അവള് ജെനുവിനായിട്ട് നിന്ന് കളിച്ചു. എല്ലാവരും അവളെ ഒറ്റപ്പെടുത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പല അപരാധങ്ങളും പറഞ്ഞ് അവളെ ഒറ്റപ്പെടുത്തി. പ്രത്യേകിച്ച് അവൾ കണ്ട കാര്യങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞു. അപ്പോഴവളെ പിടിച്ച് കുലസ്ത്രീയാക്കി, അമ്മായിയാക്കി, ബാക്കിയെല്ലാം വലിയ നന്മകളായിരുന്നു. RJ Binsi മാറിയിരുന്ന് ഗിസേലിനെയും നെവിനെയും പറ്റി പറഞ്ഞത് കണ്ടിട്ടുണ്ടല്ലോ, ഗിസേൽ ഈ സാധനം. അപ്പൊ ഇവളുമായിട്ട് എല്ലാത്തിന്റെ ഉള്ളില് കുലസ്ത്രീ സാധനം ഉണ്ട്. എന്നിട്ടും വന്നിരുന്ന് പറയും ഞങ്ങൾ പുരോഗമന ചിന്താഗതിയുടെ പീക്ക് ലെവലിൽ കൊടിപിടിച്ച് നിൽക്കുന്ന അപരാധി മക്കളാണ് എന്ന് പറയും. അതാണ് ഈ സാധനങ്ങളുടെയൊക്കെ ഏറ്റവും വലിയ വിഷയം. എന്തായാലും എല്ലാത്തിന്റെ അസൂയക്കും കുശുമ്പിനും കഷണ്ടിക്കും അവസാനമുണ്ടാവട്ടെ. എല്ലാം അവിടെ കിടന്നും പൊട്ടി പൊട്ടി മോങ്ങി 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 തീർക്ക് നിന്റെയൊക്കെ ജീവിതങ്ങൾ.
കാര്യങ്ങൾ എന്തിനാ ഞാൻ നുണ പറയുന്നത്? എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. എനിക്ക് ഖത്തറിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന സമയത്താണ് അയ്യോ എനിക്ക് പോകാൻ വയ്യോ കൊച്ചെ, അവരെന്നെ വിളിക്കുന്നു, ഞാൻ നിന്നെ ഒന്ന് പോകാമോ എന്നൊക്കെ ഞാൻ ചോദിക്കുമ്പോൾ പോവാ, അയ്യോ ആൻറ്റി പോവാ ആൻറ്റി. അങ്ങനത്തെ ഉദ്ഘാടനങ്ങൾക്ക് പോകാൻ അവൾക്ക് ഇഷ്ടമാണ്. കൊച്ചുകുട്ടിയല്ലേ. അപ്പം അവളൊരു ദിവസം ദുബായിൽ പോയി, ഒന്ന് ഖത്തറിൽ പോയി, ബഹ്റൈനിൽ പോയി, ഷാർജയിൽ പോയി, ഇതൊക്കെ പറഞ്ഞത് അവരുടെ പ്രായത്തിൽ പണ്ട് നമ്മളും ഒക്കെ വിചാരിക്കും അയ്യോ സുഖട്ടം അയ്യോ എന്നെ കൊണ്ടുപോയില്ലേ ഷൂട്ടിങ്ങിന്. അന്നാ നമുക്ക് ഇപ്പൊ നമ്മളെ ഒരു 10 പ്രാവശ്യം വിളിച്ചാൽ അയ്യോ വയ്യേ പൊന്നു മക്കളെ ദുബായിയൊക്കെ ഒരുപാട് കണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ പോകത്തില്ല. അത് പ്രായത്തിന്റെ ഇതുകൊണ്ടാണ് അല്ലേ.
അതെ.
അപ്പൊ എന്ന് പറയുന്ന പോലെ അങ്ങനെ ഒരു കുട്ടി പോകുന്നതാണോ? പിന്നെ PR എത്ര 16 ലക്ഷമോ?
16 ലക്ഷം PR.
16 ലക്ഷം ഉണ്ടായിരുന്ന ആ കൊച്ചു അഭിനയിക്കാതെ ആ ഇത് പറയുന്നവരായിരിക്കും ഏറ്റവും കൂടുതൽ മുടക്കിയിരിക്കുന്നത്.
ഫുൾ ഈ ബിഗ് ബോസ് സീസൺ ഫുൾ ആണെങ്കിൽ 16 ലക്ഷം PR ആയിട്ടാണ്. അതെ.
അതാണ് അതിനകത്ത്.
അതെ അതെ, RJ Binsi നീയാണ് ഏറ്റവും കൂടുതൽ PR-ന് മുടക്കിയെന്നാണ് ഇൻഡയറക്ട്ലി നമ്മുടെ മല്ലിക ചേച്ചി പറയുന്നത്. കേളടി വന്നിരുന്നു, എടി ഇന്റർവ്യൂ വന്നിരുന്ന് കാണടി, നീയൊക്കെ വന്നിരുന്ന് കാണ്, കട്ടപ്പകളെ കുത്തിത്തിരിപ്പുകളെ ആർജകളെ വന്നിരുന്ന് കാണ്. വേറൊരു മോൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു ആർജയുടെ കൂട്ടുകാരെ. അയ്യോ കൂട്ടുകാരാ, നിന്നെ പോലൊരു മഴ വാഴ ഞാൻ വേറെ കണ്ടിട്ടില്ല എന്ന് വന്നിരുന്ന് കുരയ്ക്കുന്ന കണ്ടായിരുന്നു. എന്നടാ പണ്ണി വെച്ചിറക്കേ ഇങ്ങനെ കുറെ എണ്ണ ബോധം വിവരം പൊക്കണമില്ലാതെ കുറെ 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 മരവാണങ്ങൾ.
പിന്നെ അതിനകത്ത് നല്ലൊരു എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു കുട്ടിയാണ് എന്താണ് ഷാനവാസില്ലേ, എനിക്ക് വലിയ ഇഷ്ടമാണ്.
ആ.
കാരണം അത് ആ കുട്ടി സംസാരിക്കുന്നതിനകത്ത് ആരോടും ഒരു പകയില്ല.
ഉം ഉം ഉം. ഇല്ല.
അത് ഓഫ് കോഴ്സ് അനീഷും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ.
ആ, ഉം.
അനീഷ് പിന്നെ ചിലപ്പോൾ എനിക്കൊന്നും കൂടുതൽ അങ്ങ് പാവത്താരെ പോലെ സംസാരിക്കും, ഇത്രയും പാവമാണോ ആയിരുന്നു എന്നൊക്കെ.
ആ.
ഞാനങ്ങനെ എപ്പിസോഡ് കണ്ടിട്ടില്ല.
ഉം
പക്ഷേ ഈ പ്രൊമോയുടെ റീൽസ് വരുമല്ലോ, അപ്പൊ അതിനകത്ത് മോഹൻലാൽ ചോദിക്കുന്നത് എടുക്കുന്നത് അങ്ങനെ കണ്ടിട്ടുള്ളൂ.
ഉം ഉം ഉം.
കാരണം എപ്പിസോഡ് മുഴുവനും എനിക്ക് ചിലപ്പോൾ കാണാൻ പറ്റാറുമില്ല.
കണ്ടിട്ടുള്ളു. ഉം ഉം.
അപ്പൊ ഇങ്ങനെയൊക്കെ ഇരുന്ന് കാണുമ്പോൾ ഞാൻ ആലോചിക്കും, എന്താണ് ഈ കുട്ടിയുടെ ഇത്ര വലിയ ദേഷ്യം? അല്ല, ഇന്നേ വരെ നമ്മൾ കാണാത്ത കുറെ ചെറുപ്പക്കാര് അങ്ങ് ഇതിന്റെ പേരിലൊരു യൂട്യൂബും ഒക്കെ ഇട്ട് അങ്ങ് ചീത്ത വിളിച്ചു.
ഉം
പക്ഷേ കാര്യമായിട്ട് പറയുന്നതൊന്നും അനുമോളെ അങ്ങനെ ചീത്ത വിളിക്കുന്നൊന്നുമില്ല. ഇതൊക്കെ പറയുന്നത് നമ്മൾ കാണാതെ ചുമ്മാ ഒന്നോ രണ്ടോ സംഭവത്തിന് വേണ്ടിയിട്ട് പ്രതികരണം പറയാൻ വരുന്നവരാ.
ഉം ഉം ഉം.
ഓ, അതൊക്കെ മറ്റവരുടെ PR work. ഇവർക്ക് PR ഉണ്ടെങ്കിൽ മറ്റവർ ഇവളെ ചീത്ത വിളിക്കാനായിരിക്കും PR ഉപയോഗിക്കുന്നത്.
ഉം.
ഇത്രയുള്ള എന്റെ വ്യത്യാസം.
കൊടുക്കുന്നതാണ്.
എന്നെങ്ങാണ്ട് കണ്ടിട്ടുണ്ടോ മല്ലിക ചേച്ചി? ഇത്രയും പ്രശസ്തനായ എന്നെ കണ്ടിട്ട് തിരിച്ചറിഞ്ഞില്ല? തിരിച്ചറിഞ്ഞു. ഇനി എന്റെ വീഡിയോ കണ്ടിട്ടുണ്ടോ? പക്ഷെ ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്താണ് സംസാരിച്ചിട്ടുള്ളത്. വേറെ ഏത് അപരാധികളുടെ അനുമോളെ കുറ്റം പറഞ്ഞു? കുറെ എണ്ണം ഉണ്ടല്ലേ. അതിനെ എങ്ങനെയായിരിക്കും മല്ലിക ചേച്ചി കണ്ടത്? എന്നെ കണ്ട എന്റെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണേ. മല്ലിക ചേച്ചിയൊക്കെ എന്നെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ആരായിട്ടാ? നമ്മളൊരു സംഭവം തന്നെ. ആ ഓക്കെ, അപ്പൊ അതൊക്കെയാണ് വിഷയങ്ങൾ. അപരാധി മക്കളെ കുറിച്ചെല്ലാം മല്ലിക ചേച്ചി എന്നെ പറയാതെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. നല്ലപോലെ കൊടുക്കേണ്ടതൊക്കെ കൊടുത്തിട്ടുണ്ട്. ആർജെ കുത്തിത്തിരിപ്പുകളെ കട്ടപ്പകളെ വന്നിരുന്ന ആ ഇന്റർവ്യൂ ഒന്ന് കണ്ടുനോക്ക്, അപ്പൊ മനസ്സിലാവും. നീയൊക്കെ രായിക്ക് രാമായണം ഇരുന്ന് വിളിച്ചു പറഞ്ഞില്ല പിയാണം പിയാണം പിയാണെന്ന് കേട്ടുപടി. ഇനി ഡയമണ്ട് റിങ് ചിത്ര ചേച്ചി കൊടുത്തപ്പം അയ്യോ അത് ഡ്യൂപ്ലിക്കേറ്റ്, അത് VR, അത് അവള് പൈസ കൊടുത്ത് വാങ്ങിച്ചത്, അയ്യോ ആണേട്ടാ എന്നൊക്കെ പറഞ്ഞ കുറെ അപരാധികളുണ്ടായിരുന്നു. അതിനൊക്കെയുള്ള മറുപടി നമ്മുടെ മിഥുൻ തന്നെ തരുന്നുണ്ട്. മിഥുൻ അന്ന് ആങ്കർ ചെയ്തില്ല, മറ്റേ അവൻ തന്നെ.
ചേച്ചി എനിക്ക് ഡയമണ്ട് റിങ് തന്നു.
അയ്യോ എന്റെ പൊന്നനുമോളെ,
ഇപ്പോഴും പലരും പറയുന്നത് അത് ആർട്ട് പ്രോപ്പർട്ടി.
ഞാൻ എന്നെ ഓർമ്മിക്കരുത്. പാവ ചിത്ര ചേച്ചി എന്റെ അവസ്ഥ കണ്ട് കൊടുത്തതാണ് കേട്ടോ അത്. പക്ഷേ ചിത്ര ചേച്ചിയുടെ അതിന്റെ കാര്യം കൂടി പറയാം. അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ വേണമെങ്കിൽ വളരെ കൃത്യമായിട്ട് ഞാൻ പറയാണ്, അതൊരു ഡയമണ്ട് സ്റ്റഡഡ് സ്വറോസ്കി ക്രിസ്റ്റൽസ് ഉള്ള ഒരു റിംഗ് ആണ്. And it is not because of my plight that she was given the diamond ring. എന്റെ പ്ലൈറ്റ് കാരണമല്ല, പകരം അത് കൊടുത്തതിന്റെ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചിത്ര ചേച്ചിയോട് ഫിനാലയിൽ ചെല്ലുമ്പോ ചിത്ര ചേച്ചിയുടെ നീസ് അനുമോൾക്ക് ഒരു ബൊക്കെ കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നു. അന്ന് ചിത്രചേച്ചിക്ക് അത് സാധിച്ചില്ല. കാരണം നീസ് ഭയങ്കര ഫാനാണ് അനുമോളുടെ. അങ്ങനെ ചിത്രേച്ചി പറഞ്ഞു, ചിത്രേച്ചിയുടെ കൈ കിടന്ന സ്വറോസ്കി സ്റ്റാൻഡേർഡ് മോതിരമാണ് അനുമോൾക്ക് ഊരി കൊടുത്തത്. I am vouching for that right now കേട്ടോ.
പലർക്കും അത് ഭയങ്കര ഡൗട്ട്. കാരണം വെറുതെ ആർട്ട് പ്രോപ്പർട്ടി എന്ന് പറഞ്ഞ എന്നെ കളിയാക്കി കുറച്ച് പേര്. അവർക്കുള്ളൊരു മറുപടി ഞാൻ ബിനുചേട്ടനെ കൊണ്ട് തന്നെ പറയിപ്പിക്കുന്നത്.
ആ പണയം വെച്ച് കൊടുക്കുക, പറയാൻ പറ്റും.
അനുമോളെ, നീ ഇതിലൊന്നും തളരരുത്. അപരാധി മക്കൾ വന്നിരുന്ന് അപരാധിച്ചുകൊണ്ടേയിരിക്കും. അസൂയയും കുശുമ്പും മൂത്ത് മൂത്ത് പ്രാന്തായി വട്ടായി കിറുക്കായി കുറെ എണ്ണം കിടന്ന് കുരയ്ക്കും. നീ ഇതൊന്നും മൈൻഡ് ചെയ്യല്ലേ. മൂവ് ഓൺ, മൂവ് ഓൺ, പറന്ന് പോട്ടെ, എല്ലാം സെറ്റായിട്ട് പോട്ടെ. ഇതിനെന്നും മൈൻഡ് ചെയ്യല്ലേ. ഇതെല്ലാം വെളിവില്ലാത്ത കുറെ ബോധമില്ലാത്ത ഏതോ എന്തിനോ വേണ്ടി കിടന്ന് തിളങ്ങുന്ന കുറെ അപരാധി മക്കളെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇതിനെയൊന്നും മൈൻഡ് ചെയ്ത് നീ നിന്റെ ജീവിതവും സമയവും പാഴാക്കരുത് മോളെ, പാഴാക്കരുത്. എന്തായാലും അസൂയയും കുശുമ്പും നിറഞ്ഞതൊക്കെ അവിടെ കിടന്ന് അതുപോലെ കുരയ്ക്കും. നമ്മൾ എന്തിനാണ് ഇതിനെയൊക്കെ മൈൻഡ് ചെയ്യുന്നത്? എന്തേലും കാട്ടിക്കൂട്ടട്ടെ എന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മൾ മൂവ് ഓണായിട്ട് മുന്നോട്ട് പോകുക സുഹൃത്തുക്കളെ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും എല്ലാം ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ഞാനിവിടെ എന്ത് നോക്കണമെന്നായിരിക്കും നിങ്ങൾ നോക്കണല്ലേ. എന്റെ ഫോൺ എവിടെ കൂടിയൊക്കെ ഏതൊക്കെ ആപ്ലിക്കേഷനിൽ കയറിപ്പോയി, അതൊന്ന് ക്ലോസ് ചെയ്തതാ. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ്. വയ്യെങ്കിലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി വരും എന്ന് മാത്രമല്ല, എനിക്കും കൂടി വേണ്ടിയാണ് കേട്ടോ. നമുക്കും വല്ലതും കിട്ടണ്ടേ. ഓക്കെ, അപ്പൊ അതൊക്കെ തന്നെയാണ് വിഷയങ്ങൾ. പക്ഷെ ന്യായത്തിനൊപ്പം സത്യത്തിനൊപ്പം എന്നും എന്നും എപ്പോഴും ഇനി തെറ്റ് പറ്റിയാൽ അതും തുറന്നു പറയാൻ മടിയില്ലാത്തവനാണ് നിങ്ങളുടെ അതുൽ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്ന സുഹൃത്തുക്കളെ. അടിച്ച് കിണ്ടിയായതുപോലെ തോന്നും, പക്ഷെ അല്ല. ഈ വീഡിയോ കഴിയുമ്പോൾ ഞാൻ മറഞ്ഞു വീഴും സുഹൃത്തുക്കളെ. ഈ ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.